കീമിലെ എഞ്ചിനീയറിങ്ങിനും ഫാർമസിക്കും എന്തെങ്കിലും സംവരണ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും ഇളവുകൾ ലഭിക്കാനായിട്ടുള്ള category rank list publish ചെയ്തു. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനുള്ള അവസരം തന്നിരുന്നു. അപ്പോൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഈ വർഷത്തെ സംവരണങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ആനുകൂല്യങ്ങളോ S C S T O E C അതേപോലെ തന്നെ മറ്റ് ഫിഷർമാൻ വിഭാഗത്തിലൊക്കെ വരുന്ന വിദ്യാർത്ഥികൾക്ക് മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കാനായിട്ടുള്ള അവസരം ഈ ലിസ്റ്റിലുള്ളവർക്ക് മാത്രമാണ്. അപ്പോൾ S C S T O E C അതേപോലെ ഫിഷർമാൻ വിഭാഗത്തിൽ നിങ്ങൾ വരുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് യാതൊരുവിധ ഫീസും ഇല്ലാതെ ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ എഞ്ചിനീയറിങ്ങിനോ ഫാർമസിക്കോ പഠിക്കാനുള്ള അവസരമുണ്ട്. ഈ അവസരം ഉപയോഗപ്പെടുത്താനായിട്ട്, ഈ ട്രസ്റ്റ് നൽകുന്ന സ്കോളർഷിപ്പ് ഉപയോഗപ്പെടുത്താനായിട്ട് ഇപ്പോൾ തന്നെ കോളേജ് ഗുരുവിൻ്റെ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു അവസരം ഈ ഒരു കൗൺസിലിങ്ങിൻ്റെ വിവിധ ഘട്ടങ്ങൾ തീരുന്നവരേക്കും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. യാതൊരുവിധ അഡീഷണൽ ഫീസും ഇല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു കോഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഒരു ഫീസും ഇല്ലാതെ, അഡീഷണൽ ആയിട്ട് ഒരു ഫീസും ഇല്ലാതെ പഠിക്കാനുള്ള അവസരമുണ്ട്. ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. ഇത് എം ബി ബി എസിന് ഇല്ല, ബി ഡി എസിനും ബി എ എം എസിനും എഞ്ചിനീയറിങ്ങിനും ഫാർമസിക്കും മാത്രമാണ് നമുക്ക് നിലവിൽ ഉള്ളത്. ഇനി തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തെ പറ്റി കൂടുതൽ അറിയാനായിട്ട് കോളേജ് ഗുരുവായിട്ട് കോൺടാക്ട് ചെയ്യാം. യാതൊരു ഫീസും ഇല്ലാതെ, ഒരു രജിസ്ട്രേഷൻ ഫീസും ഇല്ലാതെ നിങ്ങൾക്ക് കോളേജ് ഗുരുവായിട്ട് ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ഇതിന് വേണ്ട മുഴുവൻ സഹായം ലഭിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പ് നൽകുന്നു. See best wishes.